നമസ്കാരമുണ്ട്. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ, ഒരുപാട് പേര് നമ്മളെ ഫോൺ വിളിച്ചിട്ടാണെങ്കിലും ഇപ്പോൾ നമ്മളെ പല ഗ്രൂപ്പുകളിലൂടെ ആണെങ്കിലും ചോദിക്കുന്നൊരു കാര്യമാണ്, സഫീറ കുറ്റിക്കുരുമുളക് എങ്ങനെയാണ് ഉണ്ടാക്കുക, അത് നമ്മൾ കമ്പ് അല്ലെങ്കിൽ അതിൻ്റെ കമ്പ് തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്, അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് കുറേ ആൾക്കാർ മെസ്സേജായിട്ടും ഫോൺ വിളിച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ജോലി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ കുറ്റിക്കുരുമുളക് ഉണ്ടാക്കി വെച്ചാണ്. ഇതൊക്കെ അങ്ങനെ ഒരുപാടുണ്ട്. ഇത് ഏകദേശം ഇപ്പം ഞാൻ ചെയ്തു വെച്ചിട്ടൊരു മാസമായി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ടൊന്ന് വാച്ച് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ കുരുമുളകിൻ്റെ സൈഡ് ബ്രാഞ്ച് എടുക്കുക എന്ന് പറഞ്ഞാൽ നേരെ കയറി പോണ എടുക്കരുത്. വള്ളിയുടെ സൈഡിലേക്ക് വിരിഞ്ഞ് നിൽക്കുന്നത്, സൈഡിലേക്ക് സൈഡ് ബ്രാഞ്ചായിട്ട് നിൽക്കുന്ന കമ്പുകൾ എടുക്കുക. അത് എല്ലാം എടുക്കരുത്, ആരോഗ്യമുള്ളത് തിരഞ്ഞെടുക്കുക. അവിടെയാണ് നമ്മൾ ചെയ്യുന്നതിൻ്റെ വിജയം കിടക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഈ കമ്പുണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ കണ്ണി ഭാഗം. ഈ കണ്ണി ഭാഗത്തിന് ഇങ്ങോട്ട് താഴേക്കൊരു 2.5 ഇഞ്ച്, 2 ഇഞ്ച്, 1.5 ഇഞ്ച് ആ റേഞ്ചിൽ കട്ട് ചെയ്തെടുക്കുക. നല്ല ആരോഗ്യമുള്ള ബ്രാഞ്ചുകൾ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ കണ്ണി ഭാഗത്തുനിന്ന് ഒരു 2.5 ഇഞ്ച് താഴേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത്, എന്നിട്ട് ഈ കണ്ണിയുടെ ഇരുത്തുള്ള ഇല മെല്ലെ അങ്ങോട്ട് കട്ട് ചെയ്യുക, അങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കുക. അപ്പം തന്നെ അങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കുക. ഇനി വെയിറ്റ് കൂടുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ മേലുള്ള രണ്ട് കണ്ണിയിലെ ഇലയും നമ്മൾ ഒഴിവാക്കി കൊടുക്കുക. നമുക്ക് ഒരുപാട് കമ്പുകൾ വേണം ഇപ്പം ഒന്നുണ്ടാക്കാൻ. ഏകദേശം ഒരു 10, 20, 24, 25 പിന്നെ കമ്പ് വേണം. അതുപോലെ മേപ്പോട്ട് നിൽക്കുന്ന ആ മേൽ കേരുതലുണ്ടല്ലോ, ഒരിക്കലും ഈ കുറ്റി കുരുമുളക് ഉണ്ടാക്കാൻ ആരും ആ കേരുതൽ എടുക്കരുത്. കേരുതൽ എടുക്കാൻ പാടില്ല. അത് വള്ളിയായിട്ട് കയറിപ്പോവും. നമ്മൾ ചട്ടി കവറിൽ വെച്ചാലും വള്ളിയായിട്ട് പോകും അത്. അപ്പോൾ നമുക്ക് സൈഡ് ബ്രാഞ്ചാണ് വേണ്ടത്. ഇങ്ങനെയുള്ള സൈഡ് ബ്രാഞ്ചുകളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വള്ളിയിൽ നിന്ന് പിന്നെ സെലക്ട് ചെയ്ത പിന്നെ സൈഡ് ബ്രാഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വള്ളി മരത്തിൽ നിന്ന് എടുക്കുന്നത് ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, സൈഡ് ബ്രാഞ്ച് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു റേഞ്ചിൽ നിൽക്കുന്നത്. ഇതിന് കുരുമുളകുണ്ട്, ഇത് കൊഴിഞ്ഞു പോകും. ഇത് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ എടുക്കാം. നല്ല എരിവുള്ള കുരുമുളകാണ് ഈ ഇനം. നമ്മളെ വയനാടൻ കരിമുണ്ടതിന് നല്ല എരിവാണ് ഈ കുരുമുളക്. അപ്പോൾ ഇങ്ങനെയാണ് എടുക്കേണ്ടത്. ചിലർ കുറ്റി കുരുമുളക് ഉണ്ടാക്കാൻ ഇവിടെ കട്ട് ചെയ്യും, ഒരിക്കലും ചെയ്യരുത്. ഇവിടുന്ന് ഏകദേശം ഒരു 1.5 ഇഞ്ച്, 2 ഇഞ്ച്, 2.5 ഇഞ്ച് നീളത്തിന് ഇവിടുന്ന് ഇങ്ങോട്ട് തണ്ട് പിടിക്കുക, എക്സ്ട്രാ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കൊടുന്നിട്ട് അതുപോലെ അതാ ഇങ്ങനെയുള്ള അതൊക്കെ അടിപൊളി നല്ല ബ്രാഞ്ച്, നല്ല ആരോഗ്യമുള്ള, ശരിക്കും ഫുള്ള് കാണിക്കും മോളെ, ശരിക്ക് നല്ല അടിപൊളി ബ്രാഞ്ചാണ്, നല്ല ആരോഗ്യമുള്ള കമ്പുകളാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ കണ്ണി ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള ഇലകളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇവിടെ നിന്നിട്ട് ഏകദേശം ഒരു 2 ഇഞ്ചിക്ക് ഒന്ന് കട്ട് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സെറ്റാക്കുക. ഇതൊക്കെ നല്ല അടിപൊളി കുരുമുളകാണ്, വള്ളിയേട്ടാ. അതുപോലെ നമ്മളൊന്ന് എന്താ പറയുക, കണ്ണികളൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. അതിൻ്റെ ആദ്യം കട്ട് ചെയ്ത അതിൻ്റെ ഇതൊക്കെ ഒന്നുകൊണ്ട് ഒഴിവാക്കി കൊടുക്കുക, ഒപ്പാക്കി കൊടുക്കുക. ചീച്ചിൽ വരാൻ പാടില്ല. അതാ അതൊക്കെ കണ്ടില്ലേ, ഒന്ന് ഒപ്പാക്കി കൊടുക്കുക. ഈ ഇല ആരോഗ്യമില്ലാത്തുണ്ടെങ്കിൽ എല്ലാം ഒഴിവാക്കി കൊടുക്കുക. കണ്ടില്ലേ, നല്ല ആരോഗ്യമുള്ള കമ്പുകളാണ്. ഇത് ജസ്റ്റ് നമ്മൾ ആദ്യം കട്ട് ചെയ്തതിൻ്റെ അതിൻ്റെ കുറച്ചും കൂടി മേപ്പോട്ടായിട്ട് ഒന്നുകൂടെ കട്ട് ചെയ്യുക, ഒപ്പാക്കുക. ഓക്കെ, ഒന്നുകൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് നമുക്ക് പിന്നെ പല രീതിയിൽ നമുക്ക് ചോദ്യങ്ങൾ വരും. എന്താണെന്ന് വെച്ചാൽ ഇതിന് റൂട്ടിംഗ് ഹോർമോൺ വേണോ, അതുപോലെ പിന്നെ എന്താണ് റൂട്ടിംഗ് ഹോർമോൺ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ അതൊക്കെ ഞാൻ ഇതിൽ വിശദമായിട്ട് കാണിച്ചു തരാം, പറഞ്ഞു തരാം. കാരണം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാം. അതുപോലെ ഇങ്ങനെ കുരുമുളകിൻ്റെ തൈകൾ ഉണ്ടാക്കിയാൽ പിന്നെ നമുക്ക് നല്ലൊരു ചെറിയൊരു വരുമാനം കണ്ടെത്താൻ പറ്റും. കാരണം ഇപ്പം ഇങ്ങനെ നമുക്ക് കുരുമുളകിൻ്റെ തൈകൾ ഉണ്ടാക്കിയാൽ 50 രൂപ മുതൽ 100 രൂപ വരെ ഇങ്ങനെയുള്ള തൈകൾക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള തൈകൾക്ക് 50 രൂപ മുതൽ 100 രൂപ. അപ്പോൾ ഒരു വീട്ടിൽ അത്യാവശ്യം ഒരു കുരുമുളക് കർഷി അല്ലെങ്കിൽ കുരുമുളക് വള്ളി ഉണ്ടെങ്കിൽ, ഒരു 8-10 മുരടൊക്കെ കുരുമുളക് വള്ളി ഉണ്ടെങ്കിൽ അങ്ങനെ അത്യാവശ്യം സീഡ് ബ്രാഞ്ച് കിട്ടും. നല്ല ഒരു 7 7 6 6 പോളിത്തീൻ കവറ് കൊടുന്നിട്ട് പിന്നെ പ്രത്യേകിച്ച് പോട്ടി മിക്സ് തയ്യാറാക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് മണ്ണ് മാത്രം മതി. പറ്റുമെങ്കിൽ കുറച്ച് ചാണകപ്പൊടി. ഓക്കെ, ഇത് ഇനി ബാക്കി അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ കമ്പ് എടുക്കുന്നതും അത് അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ കാണിച്ചു. ഇന്നത്തെ സ്റ്റെപ്പ് റൂട്ട് ഹോർമോണിനെ പറ്റിയിട്ടാണ്. റൂട്ട് ഹോർമോണ് ചിരട്ടക്കരി ആവാം, കറ്റാർവാഴ ജെല്ല് ആവാം, പിന്നെ റൂട്ട് ഹോർമോൺ പൗഡർ നമുക്ക് കടകളിൽ നിന്ന് കിട്ടും, അതാവാം. ഇനി അതെല്ലാം ഒന്നുമില്ല, എന്നാലും ഇതിൻ്റെ വേര് പിടിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുക്കുന്നത് എന്താ വെച്ചാൽ, ഞാൻ സാധാരണ കുരുമുളക് കമ്പ് വേര് പിടിപ്പിക്കാനും സൈഡ് ബ്രാഞ്ച് വേര് പിടിപ്പിക്കാനും ഏക എടുക്കുന്നൊരു സംഗതിയാണ് പ്യൂർ നല്ല ഹണി തേന്, ഒറിജിനൽ തേന്. ഇത് ഞാൻ നമ്മളൊരു ഗ്രൂപ്പിലൊരു കർഷകനുണ്ട്, അമേദിക്ക, വലിയൊരു തേനീച്ച കർഷകനാണ്. മൂപ്പരത്ത് നിന്ന് ഒറിജിനൽ ഞാൻ കൊണ്ടുവരുന്ന, കൊല്ലം കൊല്ലം ഞാൻ കൊണ്ടുവരുന്ന തേനാണത്. ഈ കുപ്പിപ്പിൻ്റെ കയ്യിലുള്ള കുപ്പി മൂപ്പരെൻ്റെ വീട്ടിൽ കൊണ്ടു തന്നിട്ടുള്ള തേനാണ്. അപ്പോൾ ഈ തേനിതാ ഇങ്ങോട്ട് വാങ്ങും. ഈ തേന് ഞാൻ സ്വല്പം ഇതിലേക്ക് ഒഴിക്കുകയാണ്, ഈ വെള്ളത്തിലേക്ക്. ഇത്ര മതി, ഒരു 1-2 ടീസ്പൂൺ മതി. ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ആ തേനും വെള്ളം കൂടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ അല്ലേ? ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ നമ്മൾ കണ്ണികൾ ഒക്കെ ഒന്ന് ഒപ്പാക്കി കട്ട് ചെയ്ത് പിന്നെ ഇതാക്കിയുള്ള കമ്പ് എന്ത് ചെയ്യുക, കമ്പുകൾ ജസ്റ്റ് ഈ ഒരു 10-ഓ 15-ഓ മിനിറ്റ് നമ്മൾ ഇതിലേക്കൊന്ന് ഇറക്കി വെക്കുക. 15 മിനിറ്റ് മതി, ജസ്റ്റ് 15 മിനിറ്റ്. 15 മിനിറ്റ് നമ്മൾ ഈ തേന് വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെക്കുക. അതെന്തിനാ വെച്ചാൽ, ഞാനിപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇട്ടാൽ പലരും പലത് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരുപാട് കാലമായിട്ട് ഈ കുരുമുളകുമായി ബന്ധപ്പെട്ടുള്ള കളി കളിക്കുന്ന ഒരാളാണ്. അത് നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാർക്കറിയാം. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണ്, കാരണം പെട്ടെന്ന് വേര് പിടിക്കുന്നുണ്ട്, എനിക്ക് പെട്ടെന്ന് വേര് പിടിക്കുന്നുണ്ട്. ഓക്കെ, ഇതുപോലെ ഒരു 15 മിനിറ്റ് വെള്ളത്തിലിട്ടേക്കുക. അപ്പോൾ നമ്മളെ കുരുമുളക് 15, ഇപ്പം ഏകദേശം ഒരു 10-20 മിനിറ്റ് ഞങ്ങൾ പിന്നെ ഈ തേൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ വൈകുന്നേരം ഇട്ട് വെക്കും, എന്നിട്ട് രാവിലെ എടുത്ത് കുത്തലും ഉണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞ കാര്യം, ഞാൻ ചെയ്യുന്ന കാര്യം പറയാതിരിക്കാനും പറ്റില്ല. ചിലപ്പോൾ നന്ന വൈകുന്നേരം ഞാൻ ഇതുപോലെ ഇട്ട് വെക്കും, രാവിലെ എടുത്ത് ഇതുപോലെ ചെയ്യും. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇത്ര പോകുന്നൊരു കവറ് മതി. അടക്ക കവറ് ആണെങ്കിലും കുഴപ്പമില്ല, അടക്ക പാകുന്ന കവറുണ്ടല്ലോ അതായാലും കുഴപ്പമില്ല. അതിനേക്കാൾ ഏ എന്ന് പറഞ്ഞ കവറായാലും കുഴപ്പമില്ല, 8 8 ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇതിൽ ചെയ്തിട്ടുള്ളത് മണ്ണ് മാത്രമാണ്, വെറും മണ്ണ് മാത്രമാണ്, വളക്കൂറുള്ള മേൽമണ്ണ് മാത്രമാണ്. കാരണം നമ്മൾ ഇതിൽ ചാണകം, ആട്ടുംകാട്ടം, മറ്റുള്ള എല്ലുപൊടി അങ്ങനെയുള്ള ഐറ്റംസുകൾ ഇട്ട് കഴിഞ്ഞാൽ, കാരണം കുരുമുളകാണ് ചീച്ചിൽ കൂടും, വെള്ളം കൂടുതൽ നിൽക്കാൻ പാടില്ല, അപ്പോൾ വളം പാടില്ല ശരിക്ക്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഫംഗൽ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എൻ്റെ ഒരു, ഞാൻ അതാ പറഞ്ഞ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, വെറും മണ്ണ് മാത്രം മതി. വേര് വരുന്നത് വരെ നമുക്ക് മണ്ണ് മതി. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതുപോലെ കമ്പുകൾ എടുത്തിട്ട് കമ്പുകളെടുത്തിട്ട് ഏകദേശം 1 2, ഇതിപ്പോൾ 2 മുട്ട് ഇത് പിടി, 2 മുട്ട് അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യുക, ഈ 2 മുട്ട് മണ്ണിൻ്റെ താഴേക്ക് പോകുന്ന രീതിയിൽ ചിലർ ഇങ്ങനെ കുത്തും. ഞാൻ അതും കൂടി പറഞ്ഞുതരാം. ഈ ഒരു ഇത് കണ്ട, ഇവിടെ അതിന് വേര് വരില്ലേ, ഇവിടെയൊക്കെ അതിന് വേര് വരില്ലേ. ചിലരിതിങ്ങനെ ഓട്ടിവെക്കും, ഇതിനും ഒരിക്കലും വേര് വരില്ല. അപ്പം ഇവിടുന്ന് ഇങ്ങനെയുള്ള ഈ തണ്ടും ഒരിക്കലും വേര് വരില്ല. വേര് വരുന്ന ഈ കണ്ണിക്കാണ്, ഈ കണ്ണിക്കാണ് വേര് വരുന്നത്. അപ്പോൾ ഇതിൽ കുത്തുമ്പോൾ ഇങ്ങനെ കുത്തിവെക്കരുത്, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുത്തിവെക്കരുത്. കാണിച്ചോളെ, അടുത്ത് കാണിച്ചോ, ഇങ്ങനെ കുത്തിവെക്കരുത് കണ്ടാ, അങ്ങനെ ഒരിക്കലും കുത്തിവെക്കരുത്. കുത്തിവെക്കുമ്പോൾ ഇതാ ഇതിപ്പോൾ 2 കണ്ണി അടുത്തായതുകൊണ്ട് ഈ 2 കണ്ണി താഴത്തേക്കായിട്ട് വെക്കണം. ഓക്കെ, നെക്സ്റ്റ് ഇതാ ഇതുപോലെ ഈ ഒരു ഭാഗം മണ്ണിൻ്റെ ചോട്ട് ഇങ്ങനെ പോകുന്ന രീതിയിൽ വെക്കണം. ഇത്രയും മണ്ണിൻ്റെ ചോട്ട് പോകണം. അപ്പം അതിനെ നമ്മൾ ഇങ്ങനെ കുത്തിവെക്കണം. ഓക്കെ, കണ്ടോ, ഇങ്ങനെ കുത്തിവെക്കണം. നെക്സ്റ്റ് ഇതൊക്കെ അത് തന്നെയാണ്. ഇതാ അടുത്ത് പിടിച്ച, അടുത്ത് ഇനിയും അടുത്ത് പിടി, ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടോ ഇങ്ങനെ കൂട്ടി വെക്കുക. നെക്സ്റ്റ് ആ ഇങ്ങനെ കൂട്ടി വെക്കുക. അപ്പോൾ ആ കണ്ണി ഭാഗം ശരിക്കും അവിടെ സെറ്റായി ഉണ്ടല്ലേ. ഇങ്ങനെ ഓട്ടി വെക്കുക. ഇത്രേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതിൽ 24 പീസാണ്. എനിക്ക് 24 സൈഡ് ബ്രാഞ്ചാണ് നല്ല ആരോഗ്യമുള്ള കിട്ടിയിട്ടുള്ളത്. എന്തായാലും അതിനുള്ള രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. 24 കവറ് ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് സീറോ ബഡ്ജറ്റിലാണ്, കാരണം പണച്ചെലവില്ല. കാരണം ഈ കവറിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ ഈ ലാൻഡ്സ്കേപ്പിൻ്റെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അല്ലെങ്കിൽ പ്ലാന്റുകൾ കൊണ്ടുപോയി വെക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് കവറ് അവിടെ കളയാതെ ഞാനത് പെറുക്കി കൊടുന്ന് ഇവിടെ വെക്കും. അങ്ങനെ ചെറു കവറുകളൊക്കെ ആണെങ്കിൽ ഇതുപോലെ കുരുമുളക് മാക്സിമം അതിൽ ഇത് ചെയ്യും. പിന്നെ മണ്ണ് ഇവിടുന്ന് സാധാരണ എടുക്കുന്നത് സൈഡ് ബ്രാഞ്ച് നമുക്ക് നമ്മളെ മദർ പ്ലാന്റിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു കുരുമുളക് ഉണ്ടാക്കുന്നത് എനിക്ക് സീറോ ബഡ്ജറ്റാണ്, എനിക്ക് ചിലവില്ല. പക്ഷേ ഇത് ഉണ്ടായി കഴിഞ്ഞാൽ 100 രൂപ മുതൽ ഞാനിത് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു ഇപ്പോൾ നമുക്ക് ഓരോ ഒരു 15 ദിവസം അല്ലെങ്കിൽ ഒരു ഇടവിട്ട് ഇടവിട്ട് നമുക്ക് മാക്സിമം ഇതുപോലെ കുറ്റി കുരുമുളക് ഉണ്ടാക്കി ഇങ്ങനെ ഒരു സൈഡിൽ സെറ്റാക്കി വെച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വരുമാനം, അതായത് തൈ ഉൽപ്പാദനം അല്ലെങ്കിൽ തൈ സെയിലിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് വളരെ ഈസി ആയിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന. ഇപ്പം ഞാൻ കുറ്റി കുരുമുളക് ഗ്രാഫ്റ്റിങ്ങിനെ പറ്റി പറഞ്ഞു, ഞാൻ അതിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ നമ്മളെ വീഡിയോയിലുണ്ട് ഞാൻ പറയുന്നു. എന്നതുപോലെ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് അറിയാം, ഇത് നമ്മൾ തണലത്ത് ഒരു മാസം തണലായിട്ട് മരങ്ങളുടെ ചോട്ടിൽ, ഇപ്പം ഞാനെൻ്റെ അവിടെയാണ് കൊണ്ട് വെക്കുന്നത്, മരത്തിൻ്റെ ചോട്ടാണ് ഞാൻ കൊണ്ട് വെക്കുന്നത്, അവിടെ കൊണ്ട് വെക്കുക, മരത്തിൻ്റെ ചോട്ട് കൊണ്ട് വെക്കുക. ഒരു മാസം കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വേരാവും. ഞാനതും കാണിച്ചു തരാം, പറിച്ച് ഞാൻ കാണിച്ചു തരാം. നമ്മൾ അസത്യം ഇത് ചെയ്തിട്ട് കാര്യമില്ല, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇനി നമ്മളിത് ഒരു മാസം മരത്തിൻ്റെ ചോട്ട് തണലത്ത് കൊണ്ടുവെക്കണം. ചെറിയ നന കൊടുക്കുക, ഓവർ നന കൊടുക്കരുത്, വെള്ളം ഒഴിഞ്ഞു പോകണം. പിന്നെ മറ്റ് വളങ്ങളൊന്നും വേര് പിടിക്കുന്നവരെ മറ്റ് വളങ്ങളൊന്നും കൊടുക്കരുത്. ഓക്കെ, ഇപ്പം ഇത് നമ്മളിത് വെച്ചിട്ട് ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ. ഇത് ഞാനിപ്പോൾ കവറിന്ന് പറിച്ചെടുത്താണ് കണ്ടാ, ഇതിൻ്റെ വേര് കണ്ട. ഒരു മാസം കൊണ്ട് നമുക്ക് ഇതേ ലെവലിൽ വേര് കിട്ടും. ഒരു മാസം നമ്മൾ എന്ത് ചെയ്യുക, തണലത്ത് വെക്കുക, ചെറിയ നന കൊടുക്കുക. കണ്ടാ, ഒരു മാസം കൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വേര് കിട്ടും. കണ്ടില്ലേ? ഈ പ്ലാന്റിനെ നോക്കി, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത് വാങ്ങിച്ച കണ്ടാ, ഈ പ്ലാന്റിനെ നോക്കാം നിങ്ങൾ. നമ്മൾ എടുക്കുന്ന ബ്രാഞ്ചിൻ്റെ ആരോഗ്യം പോലെ ഇരിക്കും. കണ്ടാ, നല്ല ആരോഗ്യമുള്ള കമ്പുകൾ എടുക്കുക, നല്ല ആരോഗ്യമുള്ള കമ്പുകൾ എടുക്കുക, സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന ബ്രാഞ്ചിൻ്റെ ഗുണവും നമ്മൾ ചെയ്യുന്ന രീതിയും ആണ് എന്തു സംഗതിയും വിജയിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിത് പിന്നെ സെറ്റ് ചെയ്യാണ്, ഒന്ന് തണലത്തേക്ക് മാറ്റി വെക്കുക. ഓക്കെ, ഇപ്പം ഞാൻ തണൽ എന്ന് പറയുന്നത് ഇപ്പം ഇങ്ങനെയുള്ള കണ്ടാ, ഇപ്പം എൻ്റെ മുറ്റത്തുള്ള പ്ലാവ്, റംബുട്ടാൻ, ആ മരത്തിൻ്റെ ചോടാണ് താഴെയാണ് കൊടുന്ന് വെച്ചിട്ടുള്ളത്. ഇതിങ്ങനെ ഒരു മാസം ഇവിടെ ഇരിക്കും. കാരണം ഡയറക്റ്റ് വെയിൽ, നല്ല വെയിലില്ല, എന്നാൽ കാറ്റും വെളിച്ചും പാസ് ചെയ്യും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വെക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു മാസം ഇരുന്നാൽ മതി. ഒറ്റ മാസം കൊണ്ട് വേര് പിടിച്ചായി കിട്ടി, പുതിയ തളിരായി കിട്ടി. ഓക്കെ, ഇങ്ങനെയാണ് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. നമുക്ക് വീട്ടാവശ്യത്തിന് ഉണ്ടാക്കാം, വ്യാവസായിക അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു സെയിൽ അല്ലെങ്കിൽ തൈകൾ ഉണ്ടാക്കി വിൽക്കുക. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു ഏർപ്പാട്, ചെറിയൊരു വരുമാനം കിട്ടും. പിന്നെ വീഡിയോ എല്ലാവരും മാക്സിമം ഒന്ന് പൂർണ്ണമായിട്ട് കണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ പിന്നെ കാണാം.